നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ അതൊരു വീഡിയോ ആക്കണം എന്നെനിക്ക് തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, അതിൽ ഒരു പ്രത്യേകത തോന്നി. ചിലപ്പോൾ ഈ എതിർക്കുന്നവരുണ്ടായിരിക്കും, അതിനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്നവരുണ്ടായിരിക്കും. കാരണം ഒരു വിഭാഗം അങ്ങനെയാണ്, എതിർക്കാനുള്ളവരും മറ്റൊരു വിഭാഗം അതിനെ അനുകൂലിക്കുന്നവരും. അപ്പോൾ ആ എതിർക്കുന്നവരുടെ വാക്ക് കേട്ടിട്ട് മാപ്പ് പറഞ്ഞു പോകുന്നവർ അനുകൂലിക്കുന്നവരെ കൊച്ചാക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ചിലപ്പോൾ ഈ അനുകൂലിക്കുന്ന വിഭാഗം ഒന്ന് പ്രതിഷേധിക്കാൻ തോന്നും. ആ പ്രതിഷേധം ഏത് വലിയ നടൻ്റെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയാനും തോന്നും. അത് mohanlal അല്ല, ആരുടെ മുഖത്ത് നോക്കിയാലും. അങ്ങനെ പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതൊരു വീഡിയോ ആക്കണമെന്ന് എനിക്ക് തോന്നി. അതിൽ പറയുന്നത് പോലെ ഒരു മര്യാദയൊക്കെ വേണ്ടേ ലാലേട്ടാ? empuranil mohanlal ഇൻ്റെ മാപ്പ് പറച്ചിലിന് പിന്നാലെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അബിൻ വർക്കിയായിരുന്നു. അതുകൊണ്ടാണ് അത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സംഘപരിവാറുകാരൻ്റെ തിട്ടൂരത്തിന് മുന്നിൽ സ്വയം പണയം വെച്ച സേവകനായി mohanlal മാറിയെന്ന് അബിൻ പരിഹസിക്കുന്നുണ്ട് ആ ഫേസ്ബുക്കിൽ. mohanlal ഇനും അണിയറ പ്രവർത്തകർക്കും യഥാർത്ഥത്തിൽ തോന്നിയ വിഷമമാണ് അതെങ്കിൽ സംഘപരിവാറുകാരൻ്റെ സെലക്റ്റീവ് വിഷമങ്ങൾ മാത്രമല്ല നിങ്ങൾ കാണേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് നിങ്ങൾ empuran എന്ന സിനിമയുടെ പ്രധാനപ്പെട്ട പ്ലോട്ടായി അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. കോൺഗ്രസിൻ്റെ കൊടിയും ശൈലിയും മുദ്രാവാക്യവും പാർട്ടി ഓഫീസും വേഷ സംവിധാനങ്ങളും തൊട്ട് ആ കഥ നിങ്ങൾ നയിക്കുന്നത് തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ് എന്ന് മറക്കരുത്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായ ആക്ഷേപവും അതേ സിനിമയെ നിങ്ങൾ വളരെ വ്യക്തമാക്കി നടപ്പിലാക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ അത് നിങ്ങൾ കട്ട് ചെയ്ത് നീക്കി ഒരു മാതൃക കാണിക്കേണ്ടതല്ലേ? ഇത് അബിൻ ചോദിക്കുന്ന ചോദ്യമാണ്. കട്ട് ചെയ്ത് നീക്കണമെന്ന് താൻ ആവശ്യപ്പെടുകയില്ല. കാരണം ഈ രാജ്യത്തെ യോജിപ്പിച്ചും ഒപ്പം തന്നെ വിയോജിച്ചും ഒക്കെ ഒരു സിനിമയിൽ കഥയായി വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാകണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് അബിൻ പറയുന്നതുകൊണ്ട് റീ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറയില്ല എന്ന് പറയുന്നു. സിനിമ ഇറങ്ങിയ ഉടൻ തന്നെ അബിൻ ഈ സിനിമ കണ്ടു. ഹേറ്റ് ക്യാമ്പയിൻ കണ്ട് ദയവായി ആരും ഈ സിനിമ കാണാതിരിക്കരുത് എന്ന് കൂടി പറയുന്നു. മലയാള സിനിമയിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മികച്ച പരീക്ഷണമാണ് empuran എന്ന് പറയപ്പെടുന്ന മൾട്ടിനാഷണൽ സിനിമ എന്ന് പറയപ്പെടുന്നത്. ആ സിനിമ കാണുക തന്നെ വേണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുവാനും അത് യാഥാർത്ഥ്യമാക്കുവാനും ശ്രമിച്ച അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ empuranൻ്റെ സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റ് റൈറ്റർക്കും സംവിധായകനും പ്രൊഡ്യൂസർക്കും അഭിനന്ദനങ്ങളൊക്കെ അഭിനേതാക്കൾക്കുമൊക്കെ അതിൻ്റെ ഓരോരോ അണിയറ പ്രവർത്തകർക്കും ഓരോ സല്യൂട്ട് കൂടി നൽകുകയാണ് അബിൻ വർക്കി. 2002 ഗുജറാത്ത് കലാപത്തെ, അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള ക്രൂര ആക്രമണത്തെ ഇത്ര കൃത്യമായി മറ്റൊരു ഇന്ത്യൻ സിനിമയും അടുത്ത കാലത്തൊന്നും ചിത്രീകരിച്ചിട്ടില്ല എന്നുകൂടി അബിൻ വർക്കി കുറിച്ചു വയ്ക്കുന്നുണ്ട്.
അതും പ്രത്യേകിച്ച് 2014 ശേഷം സംഘപരിവാർ തന്നെയാണ് ഗുജറാത്തിൽ കലാപം നടത്തിയത് എന്നും അവർ തന്നെയാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നും സധൈര്യം ഈ സിനിമ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഇതിൻ്റെ കുഴപ്പം എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന ദിനങ്ങളെന്ന് പറയപ്പെടുന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ചിലപ്പോൾ വെല്ലുവിളികളേത് ആയിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അബിൻ വർക്കി ഈ പടം കണ്ട ശേഷം പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു വച്ച ചില കാര്യങ്ങളെന്ന് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. ലാലേട്ടനെ വിളിച്ചു, ലാലേട്ടാ എടോ മാമച്ചായ എന്ന് വിളിച്ച് നിങ്ങൾ പറയുന്ന പ്രജാ സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിൻ്റെ മേധാവികൾക്കെതിരെയായിരുന്നു എന്നുള്ളത് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായപ്പോഴും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ച് ഞങ്ങളാരും കണ്ടിട്ടേയില്ല. കേരളത്തിലെ തന്നെ രണ്ട് പ്രമുഖരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വ്യക്തിത്വങ്ങളുടെ കഥ പറയുന്ന സിനിമയിൽ നിങ്ങൾ കിടിലൻ ഡയലോഗുകൾ അടിച്ചപ്പോഴും അതവരുടെ കുടുംബത്തിന് വേദനിക്കുന്നത് കൊണ്ട് നിങ്ങളാരും ഖേദം പ്രകടിപ്പിച്ച് ഞങ്ങളാരും തന്നെ കണ്ടിട്ടില്ല. ഇനിയുമുണ്ട് പറയാൻ. അതായത് കെ കരുണാകരനെയും പത്മജ വേണുഗോപാലിനെയും കെ എം മാണിയെയും ഒക്കെ ആക്ഷേപഹാസ്യങ്ങളുടെ തഗ് ഡയലോഗുകളിലൂടെ നിങ്ങൾ ആടിത്തിമിർത്തപ്പോൾ നിങ്ങളോട് മാപ്പ് പറയണമെന്ന് ഇവിടെ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷേ empuran എന്ന് പറയപ്പെടുന്ന സിനിമയിൽ ലോകം മുഴുവനും കണ്ടു നടന്ന ഒരു സംഭവം അത് ചിത്രീകരിച്ചതിൻ്റെ പേരിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ടായി എന്ന് വിഷമിച്ച് സംഘപരിവാറുകാരൻ്റെ തിട്ടൂരത്തിന് മുന്നിൽ സ്വയം പണയം വെച്ച സേവകനായി mohanlal മാറിയതിൽ എനിക്ക് അതിശയമില്ല എന്ന് പറഞ്ഞു വെക്കുവാൻ അബിൻ ധൈര്യം കാണിക്കുന്നു. കാരണം ഈ വയസ്സാം കാലത്ത് ED raid നടത്തി ജയിലിൽ കിടക്കണോ അതോ സിനിമയിലെ സീൻ കട്ട് ചെയ്യണോ എന്ന് ഒരു ചോദ്യമുയർന്നാൽ മറ്റൊന്നും ചിന്തിക്കില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തുന്ന mohanlal ഇനും ഈ ആന്റണി പെരുമ്പാവൂരിനുമൊക്കെ അല്ലെങ്കിൽ ഗോകുലം ഗോപാലനുമൊക്കെ മറ്റൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, അത് ആലോചിക്കേണ്ടി വരില്ല. അതുതന്നെയാണ് സമകാലീന ഇന്ത്യയുടെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത് എന്നുള്ളത് കൂടി ഈ മാപ്പ് പറച്ചിലൂടെ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളത്. ഇനി അതല്ല, mohanlal ഇനും അണിയറ പ്രവർത്തകർക്കും യഥാർത്ഥത്തിൽ തോന്നിയ വിഷമമാണ് എങ്കിൽ സംഘപരിവാറുകാരൻ്റെ സെലക്റ്റീവ് വിഷമങ്ങൾ മാത്രമല്ല നിങ്ങൾ കാണേണ്ടത് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ കോൺഗ്രസിൻ്റെ കൊടിയും ശൈലിയും മുദ്രാവാക്യവും പാർട്ടി ഓഫീസും വേഷവിധാനങ്ങളും തൊട്ട് ആ കഥ നിങ്ങൾ നയിക്കുന്നത് തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ് എന്ന് പറഞ്ഞു വയ്ക്കുവാൻ അബിൻ ശ്രമിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങളടക്കം അതിന് നിരവധി തവണയുണ്ട്. അങ്ങനെയെങ്കിൽ അതും നിങ്ങൾ കട്ട് ചെയ്ത് നീക്കി മാതൃക കാണിക്കേണ്ടതല്ലേ? കട്ട് ചെയ്ത് നീക്കണമെന്ന് താൻ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. കാരണം ഈ രാജ്യത്തെ യോജിപ്പും വിയോജിപ്പും അതൊക്കെ ഒരു സിനിമയിൽ കഥയായി വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ മാത്രമാണ് താൻ എന്ന് പറയുവാനും അബിൻ ശ്രമിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങളുടെ ശബ്ദം പോലും കലാസൃഷ്ടിയായി മാറിയ ലോകമാണ് നമ്മുടേത്.
പക്ഷേ ഒരു മര്യാദയൊക്കെ വേണ്ടേ ലാലേട്ട? എങ്കിലല്ലേ ഇങ്ങനെയുള്ള മര്യാദ കേടുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റൂ. ഒരു mohanlal ആരാധകനാണ് എന്ന് പറഞ്ഞ് അബിൻ വർക്കി തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ മറ്റാർക്കൊക്കെയോ ചോദിക്കേണ്ടിയിരുന്ന ചോദ്യങ്ങൾ കൂടി ബാക്കിയുണ്ടായിരുന്നുവെന്നും ആ ചോദ്യങ്ങളെല്ലാം കൂടി ചേർത്ത് അബിൻ വർക്കി ചോദിച്ചപ്പോൾ ചിലപ്പോൾ എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമയെ അനുകൂലിച്ചവർ കൈയടിച്ചിരിക്കാം. കാരണം ആ സിനിമയെ അനുകൂലിച്ച് അവരോടൊപ്പം ചേർന്ന് നിന്ന് mohanlal ഇനും പൃഥ്വിരാജിനുമൊപ്പം ചേർന്ന് നിന്ന് മുന്നോട്ട് പോകാൻ പറയാൻ ശ്രമിച്ച ആ എമ്പുരാൻ അനുകൂലികൾ ഈ mohanlal ഇൻ്റെ മാപ്പോടുകൂടി പിന്തിരിഞ്ഞേക്കാം. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവണത വച്ചു പൊറുപ്പിക്കുന്ന mohanlal ഇനെ പോലുള്ളവർക്ക് ഇനി ഒരിക്കലും ഒരു പിന്തുണ പോലും ചിലപ്പോൾ കൊടുക്കാൻ ഇവർ തയ്യാറാകില്ല. ഒരു പാർട്ടിയെ എത്രത്തോളം കേവലപ്പെടുത്തുവാൻ കഴിയുന്ന തരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ ആ പാർട്ടിക്കും ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമെന്നും അവരെ പറയുമ്പോൾ, അവരെ അവഹേളിക്കുമ്പോൾ ഒരു തരത്തിലും പ്രതികരിക്കാതിരിക്കുന്ന ആ പാർട്ടിക്കാർ കേണകളാണ് എന്ന് കരുതിപ്പോരുത്, മോഴകളാണ് എന്ന് കരുതിപ്പോകരുത്. അവർക്കും ഇത്തരത്തിൽ പെരുമാറാൻ കഴിയും. ഇവിടെ എമ്പുരാനെതിരെ റീ എഡിറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് RSS Sangh Parivar സംഘടനകൾ നടത്തിയതുപോലുള്ള പ്രതിഷേധങ്ങൾ നടത്താൻ കഴിയും. പക്ഷെ അവർ അത് ചെയ്യാത്തത് ജനാധിപത്യ മര്യാദ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ mohanlal ആദ്യം വിചാരിക്കേണ്ടിരുന്നത് തെറ്റ് ചെയ്യുന്നില്ല എങ്കിൽ സ്ക്രിപ്റ്റ് വായിച്ച് കൃത്യമായി തെറ്റ് ചെയ്യാതിരിക്കുക. സ്ക്രിപ്റ്റ് വായിച്ച് ഡയലോഗുകളെല്ലാം തീപാറും വിധം തഗ് ഡയലോഗുകളാക്കി അടിച്ചതിന് ശേഷം സിനിമയും പുറത്തു വന്നപ്പോൾ സംഘപരിവാരകാരൻ്റെ വിരട്ടൽ കണ്ട് മാപ്പ് പറഞ്ഞത് തെണ്ടിത്തരമാണ്, തെറ്റാണ്.